Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ ബോബി ചെമ്മണ്ണൂരിന് ഇന്ന് ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് ജാമ്യം കിട്ടും, പുള്ളി പുറത്തിറങ്ങും എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഇരുന്നു. ജയിലിന് മുന്നിൽ ജനസാഗരങ്ങളാണ്. അത് ബോബി ചെമ്മണ്ണൂരിൻ്റെ സ്ഥാപനത്തിലെ ജീവനക്കാരാണെന്നൊക്കെ മാപ്രകൾ പറയുന്നുണ്ടെങ്കിലും അങ്ങനെയൊന്നുമല്ല, പല ജില്ലയിൽ നിന്ന് വന്ന സ്ത്രീകളാണ് കൂടുതലും വന്നിട്ടുള്ളത്. അപ്പം ഇറങ്ങിയില്ല. ഇറങ്ങാത്തതിൻ്റെ കാര്യം എന്താണെന്നുള്ളതൊന്ന് വായിച്ച് കേൾപ്പിക്കാം, അത് കഴിഞ്ഞ് പിന്നെ പറയാതെ പറ്റിയേ. മറ്റ് കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവർ ജാമ്യം ലഭിച്ചിട്ടും പല കാരണങ്ങളാൽ പുറത്തിറങ്ങാൻ കഴിയാതെ ജയിലിൽ തുടരുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ചാണ് ബോബി ജയിലിൽ തുടരുന്നതെന്നാണ് റിപ്പോർട്ട്. ബോബി ചെമ്മണ്ണൂരിൻ്റെ നടപടി പ്രോസിക്യൂഷൻ ബുധനാഴ്ച ഹൈക്കോടതിയെ അറിയിച്ചേക്കും. ജാമ്യം നടപ്പാക്കേണ്ടതില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ അഭിഭാഷകരോട് അറിയിക്കുകയായിരുന്നു. അഭിഭാഷകർ ഇല്ലാതെയും ബോണ്ട് തുക കെട്ടിവെക്കാൻ സാധിക്കാത്തവരുമായ നിരവധി തടവുകാർ ജയിലിൽ തുടരുന്നുണ്ടെന്നുമാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ വാദം. ഇതോടെ ഇന്ന് ബോബി ജയിലിൽ തുടരുമെന്ന് വ്യക്തമായി. നാളെ പുറത്ത് എന്ന് വ്യക്തമായി. നാളെ പുറത്തിറങ്ങുമോ എന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. നിലവിൽ കൊച്ചി കാക്കനാട് ജില്ലാ ജയിലിലാണ് ബോബി ചെമ്മണ്ണൂരുള്ളത്. ജാമ്യ ഉത്തരവനുസരിച്ച് ബോണ്ടിൽ ഇന്ന് ഒപ്പുവെക്കില്ലെന്ന് ബോബി അഭിഭാഷകരെ അറിയിച്ചതായും റിപ്പോർട്ടുകളിലുണ്ട്. അപ്പോൾ എന്താണ് പുറത്തിറങ്ങാത്തതെന്നുള്ളത് മനസ്സിലായല്ലോ. അല്ലാതെ അവിടെ എന്തൊക്കെയോ ആണെന്ന് പറഞ്ഞ് വെറുതെ കിടന്ന് പ്രക്ഷോഭം നടത്തുന്നുണ്ട് ജനങ്ങൾ. പക്ഷേങ്കിൽ അതൊന്നുമല്ല, പുള്ളി ഈ ഒരു നിലപാട്, അതായത് അവിടെ പൈസ കെട്ടിവെക്കാനില്ലാത്തതും അഭിഭാഷകരെ നിയമിക്കാനില്ലാത്തവരുമായ കുറേ ആൾക്കാരുണ്ട്, അവർക്ക് ഒപ്പം ചേർന്നുകൊണ്ട് വീണടം വിഷ്ണുലോ എന്ന് പറയുന്ന പോലത്തെ മനുഷ്യരാണോ ഇങ്ങേര് എന്നറിയില്ല. പിന്നെ ഒരു കാര്യം പറഞ്ഞു വരുമ്പോൾ, ഈ വീഡിയോ ഈ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്ത് തുടങ്ങിയ സമയത്ത് ഞാൻ ബോബി ചെമ്മണ്ണൂരിനെതിരായിരുന്നു. പിന്നെ എവിടെ വെച്ച് ഞാൻ തിരിഞ്ഞു എന്ന് ചോദിച്ചാൽ രാഹുൽ ഈശ്വരനെതിരെ കൂടെ ഹണി പോയപ്പോഴാണ് ഞാൻ ഈ ഒരു വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്ത് വന്നത് കേട്ടോ. കാരണം അന്നേരം എനിക്ക് മനസ്സിലായി ഇതെന്താണ് കളിയെന്നുള്ളത്. അങ്ങനെയാണ് ആദ്യ പുള്ളി ഡബിൾ മീനിങ് പറയുകയും പിന്നെ അറിയാമല്ലോ കുറേ കാര്യങ്ങളിലോടൊക്കെ എനിക്ക് എതിർപ്പുള്ളതുകൊണ്ട് ഞാൻ പുള്ളിക്ക് സൈഡ് നിന്നിട്ടില്ല. പക്ഷേ ഇന്നിപ്പം ആ ജയിലിൻ്റെ മുന്നിലെ ജനങ്ങളിൽ സ്ത്രീകൾ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ കുറേയെല്ലാം ഈ ഒരു മനുഷ്യനിൽ ഇത്രയധികം, അതായത് ആരും പൈസ കൊടുത്തൊന്നും പറയിപ്പിക്കുന്നതല്ല, സ്ത്രീകളാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഈ കേസിലൊരു അതിശയ കാര്യം നടന്നിട്ടുണ്ട്. ഇവിടെ എല്ലാ ചിലരെയൊക്കെ നല്ലവരാക്കുന്നു, ചിലരെയൊക്കെ പുണ്യാളന്മാരായിട്ട് മുകളിലോട്ട് ഉയർത്തുന്നു, ചിലരെയൊക്കെ നശിപ്പിച്ച് കളയുന്നതും എല്ലാം ഈ മാപ്രകളാണ്. അവർ വാർത്ത അങ്ങോട്ട് പടച്ച് വിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒന്നിച്ച് അവരങ്ങ് നിന്ന് അങ്ങോട്ട് വാർത്ത പടച്ച് വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം സാധാരണഗതി ജനങ്ങളങ്ങ് യാത്ര ചെയ്യും. ഇവിടെ നമ്പിനാരായണൻ്റെയൊക്കെ കാര്യം നമുക്കറിയാം. അങ്ങനെ മിക്ക കേസുകളും അങ്ങനെ പത്രം എന്ന് പറഞ്ഞൊരു സിനിമയിൽ തന്നെ അത് പറയുന്നുണ്ട്. അങ്ങനെ അവരൊരാളെ മോശക്കാരാക്കണം എന്ന് തീരുമാനിച്ച് വാർത്ത ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ടിട്ടാൽ അയാളുടെ ഇമേജ് ആ രീതിയിലായി മാറും. പക്ഷേ ഇവിടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസ് വന്നപ്പം തുടക്കം തൊട്ടേ പോലീസ്, കോടതി, മന്ത്രി, മാപ്രകൾ എല്ലാവരും ബോബി ചെമ്മണ്ണൂരിന് ബോച്ചയ്ക്കെതിരായിരുന്നു. പക്ഷേ അന്ന് കൂടെ നിന്നത് ആകെ കൂടിയുള്ള സാധാരണക്കാരായ ജനങ്ങളാണ്. അവരിന്നും അങ്ങനെ തന്നെ നിൽക്കുന്നത്. അതൊരു മറ്റുള്ള വാർത്തകളിൽ നിന്ന് ഒരു വ്യത്യാസം ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് വളരെ വളരെ പാവപ്പെട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാതിരിക്കുന്ന ജനങ്ങളെയാണ് ബോബി ചെമ്മണ്ണൂർ സഹായിച്ചിട്ടുള്ളത്. ആ വന്ന വഴി മറക്കുക എന്ന് പറയുന്ന പോലെ ചെയ്ത സഹായത്തിനോട് നന്ദിയുള്ള ആൾക്കാരാണ്. ആ നന്ദിയുള്ളവർ, ആ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവരും പല രീതിയിൽ സഹായിച്ചവരുമായ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പിന്നെ കണ്ടറിഞ്ഞവർ, കണ്ട് മനസ്സിലാക്കിയവർ, അങ്ങനെ എല്ലാമായിട്ടാണ് ബോബി ചെമ്മണ്ണൂരിന് ഇത്രയധികം ഫാൻസ് വന്നിരിക്കുന്നത്. അപ്പം സ്ത്രീകളൊക്കെ ചിലരുടെ അഭിപ്രായങ്ങൾ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
സന്തോഷം, ന്യായമായിട്ടുള്ള കാര്യം. അദ്ദേഹത്തിന് കിട്ടേണ്ട നീതി അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
തെറ്റ് ചെയ്തിട്ടില്ല.
നീതിയാണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല.
ഉറപ്പായിട്ടും അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല.
തെറ്റ് ചെയ്തിട്ടില്ല.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്
ഞങ്ങൾ പറയും തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അന്ന് അന്ന് അതിനെ പ്രതിരോധിച്ചില്ല?
അതെ,
ഒരു സ്ത്രീയോട് ഒരു അപമര്യാദ കാണിച്ചെങ്കിൽ അന്നേരം പ്രതികരിക്കണം.
നാലര നാലര മാസം
അന്നേരം പ്രതികരിക്കാതെ ഇപ്പൊ എന്തിന് ഈ നാലഞ്ച് ആറ് മാസത്തിന് ശേഷം എന്തിനിപ്പം പ്രതിരോധിക്കുന്നത്? അന്ന് പ്രതികരിക്കുക. സ്ത്രീകൾക്ക് എല്ലായിടത്തും നല്ല ഗവൺമെന്റ് നല്ല ഇത് തന്നിട്ടുണ്ട്. എന്തുകൊണ്ട് അന്ന് പ്രതിരോധിച്ചില്ല? അത് കഴിഞ്ഞിട്ടുള്ള പല പ്രോഗ്രാമിലും ചിരിച്ചുകൊണ്ട് വന്ന് ഞങ്ങളുടെ ബോച്ചയുടെ കൂടെ നിന്ന് ഡാൻസ് കളിച്ചതല്ലേ? എന്നിട്ട് എന്തിനിങ്ങനെ പ്രതികരിച്ചു? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഞങ്ങൾ സ്ത്രീകളാണ്. എന്തിന് ബോച്ചെപ്പെടുത്താൻ വേണ്ടി കാശ് മേടിച്ച് ചെയ്താണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഞങ്ങൾ സ്ത്രീ സമൂഹത്തിന് ഒന്നടങ്കം വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന് പറയുമ്പം ഞങ്ങൾ തിരിച്ച് ഹണി റോസിനോ മാത്രം വേണ്ടി ഞങ്ങൾ സ്ത്രീകളെല്ലാം കൂടി യുദ്ധം ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അനീതിയാണ് ബോച്ചയോട് ചെയ്തത്.
കേട്ടല്ലോ പറഞ്ഞേ, സാധാരണക്കാരുടെ വർ സംസാരം കേട്ടല്ലോ. ഞങ്ങളുടെ ബോച്ചപ്പെടുത്ത അവർ ആ കണ്ട സ്ത്രീകൾ സ്ഥാപനത്തിലെ ഇതൊന്നുമല്ല കേട്ടോ. അവർ പിന്നെ പറയുന്നുണ്ട് അവർ പല വയനാട്, കൊല്ലം, അങ്ങനെ പല ജില്ലയിൽ നിന്ന് വന്നതാണ്. ബോച്ചയുടെ ഭാഗത്തു നിന്നൊക്കെ സഹായം കിട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഒരു അത്രമേൽ ഇതായിട്ട് ഇപ്പോൾ റഹീമിന് തന്നെ കോടികൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ സാധിക്കുന്ന ഒരാൾക്ക് സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും തന്നെ തൊട്ടറിഞ്ഞ കാര്യമാണ്. അപ്പം മാപ്രകളൊന്നും ഈ പ്രാവശ്യം കിടന്ന് എന്തോരം എന്തെല്ലാം ജലച്ചിട്ട് ഏറ്റില്ലെന്നുള്ളൊരു സത്യമാണ്. പിന്നെ വേറൊരു അഭിപ്രായം കൂടെ കേൾക്കാം.
ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ? ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് നാട്ടിൽ പോയി ഈ പറയുന്ന പോലെ വസ്ത്രവിധാനം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇടാമെന്നുള്ള കാരണം പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ആരെങ്കിലും ഒരാൾ ബിക്കിനി ഇട്ട് ഇനോഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓക്കെ ആണെന്ന് നിങ്ങൾ എല്ലാവരും അംഗീകരിക്കുമോ?
കോടതി പറഞ്ഞിരിക്കുന്നത് സമാനമായ കുറ്റകൃത്യങ്ങൾ മുൻപും ഇയാൾ ചെയ്തിട്ടുണ്ടെന്നാണ്.
അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
സമാനമായ കുറ്റകൃ കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ കുറ്റകൃത്യം? കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
കോടതി അത് തീരുമാനിച്ചിട്ടുണ്ട്.
ഇന്റൻഷൻ. ഒരാൾ ഇന്റൻഷനലി എന്തെങ്കിലും ചെയ്താലാണ് അത് കുറ്റകൃത്യമാവുക.
ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ഇന്റൻഷനി അല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ പറഞ്ഞ കേസിന് ആസ്പദമായ സംഭവത്തിൽ എന്താണ് ഇന്റൻഷൻ? അത് ഇത് ഈ പബ്ലിക്കിന്റെ മുമ്പിൽ ഇത്രയും പറയില്ലല്ലോ. ഇനി അഥവാ ഇൻ കേസ് അങ്ങനെ ആണെങ്കിൽ തന്നെ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അപ്പൊ തന്നെ ആ ഒരു ഇത് ഇറങ്ങി വരായിരുന്നു അല്ലേ?
നാല് മാസം നീട്ടി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാതെ കഴിഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ ഞങ്ങളൊക്കെ സ്ത്രീകളാ, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ഥലത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നാല് മാസം കഴിഞ്ഞിട്ടല്ലേ കേസ് കൊടുക്കുക.
ഈ നാല് മാസത്തിന് ശേഷം പറയേണ്ട ആവശ്യമില്ല. അല്ല പറയേണ്ടത്. അന്നേരം നിന്ന് കറങ്ങി അവൾ അന്നേരമൊന്നും കുഴപ്പമില്ലേ?
നമുക്കത് അതും ഫിലിം ഫീൽഡിൽ പോലെയുള്ളൊരു മേഖലയിലുള്ള ഒരു വ്യക്തികൾക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സംഘടനയുണ്ട്. സാധാരണപ്പെട്ട ഒരു ആൾക്കാർ പോലും അല്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? അപ്പൊ തന്നെ അവർ ബഹിഷ്കരിക്കായിരുന്നു. നാല് മാസം കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഈ കാണുന്ന ജനങ്ങളൊക്കെ പൊട്ടന്മാരല്ലല്ലോ. അതൊക്കെ നമുക്ക് ഏകദേശം എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ അതിന്റെ പിന്നിലൊക്കെ വേറെ കളികൾ ഉണ്ടാവും എന്നുള്ളത് ഏകദേശം സാധാരണ ജനങ്ങൾക്കൊക്കെ
ഞങ്ങൾക്ക് എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവറാണ്.
അപ്പോൾ ഹണി റോസാണ് കുറ്റക്കാരി എന്നാണ് നിങ്ങൾ പറയുന്നത്.
കുറ്റക്കാരി എന്നുള്ളതല്ല, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സ്ഥാനത്ത് എന്ത് ചെയ്യണം, പ്രതികരിക്കണം.
സമയത്ത് പ്രതികരിക്കണം. അത് കഴിഞ്ഞിട്ടല്ല പ്രതികരിക്കേണ്ടത്.
അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുക, പ്രതികരിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന ബോച്ചെ എന്ന് പറയുന്ന ഒരാള് നാല് ദിവസം, നമുക്കിപ്പോ ഈ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ?
അല്ല,
ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് ആലോചിക്കണം കേരള ജനസമൂഹം. ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ഒരാളെ എത്രയോ കൊല്ലങ്ങളായിട്ട് സൗദി അറേബ്യയിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി തെരുവിലിറങ്ങിയ ഒരു വ്യക്തിയെ എന്ത് അടിസ്ഥാനത്തിന്റെ പേരിലാണ് ആറ് ദിവസം ഈ പറയുന്ന ജയിലിലിട്ടത്?
ഭിക്ഷയാചിച്ച ഒരു മനുഷ്യനാണ് അയാൾ.
ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ഈ നിയമപീഠത്തിനോട് തന്നെ ചോദിക്കാനുണ്ട്.
പിന്നെ ഹണി റോസ് ഇത്ര നാൾ പരാതിപ്പെട്ടില്ല എന്നാണ് സ്ത്രീകളുടെ സംസാരം. അവർ പറയുന്നത് ആ ഒരു ഭാഗം ശരി. കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോ സുചിത്ര പറഞ്ഞു അത് ശരി തന്നെ, പരാതിയുണ്ടേ പറയണം. ഇത് പറയുമ്പോൾ സേതാ മേനോൻ കുറച്ചു കാലം മുന്നേ പീതാംബരക്കുറുപ്പ് ഏതോ ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോൾ മോശമായിട്ട് ടച്ച് ചെയ്തെന്നോ മോശമായിട്ട് സംസാരിച്ചു എന്തോ ഉണ്ടായി, അതിനെ പ്രതികരിച്ചത് നിങ്ങളെല്ലാം കണ്ട ഓൺ the സ്പോട്ടിൽ. പിന്നെ ഇത് അത് പറയുമ്പം ഓരോരുത്തരുടെ സ്വഭാവമാണ് അങ്ങനെയെന്ന് പറയാം, ശരിയായിരിക്കും. ഹണി വളരെ സൈലൻ്റായിട്ട് പ്രതികരിക്കുന്ന ഒരു രീതിയാണ്. പിന്നെ ആൾക്കാർ പറയുന്നുണ്ട്, കമൻറ്റിൽ കണ്ടാണ് കേട്ടോ, മാനേജരെ വിളിച്ച് അന്നേ ബുദ്ധിമുട്ടാകുന്നുണ്ട് ബോച്ചയുടെ സ്വഭാവം എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറൊരു നടി പറഞ്ഞിരുന്നു ബോച്ചെ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടില്ലെന്ന് ഉറപ്പ് വരുത്തിയാലേ അവർ ഉദ്ഘാടനത്തിന് പോകാറുള്ളൂ എന്ന് പറയുന്നുണ്ട്. കാരണം എല്ലാവർക്കും ഇന്നൊരു കമൻറ്റ് കണ്ട് ആണും പെണ്ണും എല്ലാം ഡബിൾ മീനിങ് ആസ്വദിക്കുന്നു. അത് ആ ഒരു ചിന്താഗതി തെറ്റാ കേട്ടോ. അങ്ങനെയില്ല, എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടില്ല, അത് വെറും ചിന്താഗതി തെറ്റാണ്. ഡബിൾ മീനിങ് സ്ത്രീകൾക്കെല്ലാം ഇഷ്ടപ്പെടുമെന്ന് പറയും, അതെന്ത് വിവരദോഷമാണ് പറയുന്നത്. ചിലർ ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, പിന്നെ സിനിമാ തിയേറ്ററിൽ പോയിരിക്കുമ്പോൾ പഴയ കാലത്തുള്ള കാര്യം, ഇപ്പം ആ രീതിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. സിനിമാ തിയേറ്ററിൽ പോയിരിക്കുമ്പോൾ സ്ത്രീകളെ തോണ്ടുന്ന ഹോബിയായിട്ടെടുക്കുന്ന പുരുഷന്മാരുണ്ട്. അത് ചില ഞരമ്പന്മാരുടെ ഒരു ഭാഷയാണ്. സ്ത്രീകളെ ചിലരൊക്കെ തോണ്ടുന്ന ഇഷ്ടപ്പെടുന്നവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവൾക്ക് ഇഷ്ടമില്ലാതെ ഒരു പുരുഷൻ അവരുടെ ശരീരത്ത് തൊട്ട ബസ്സേ കയറി പോകുമ്പോഴോ തിയേറ്ററിലോ എവിടെയെങ്കിലുമൊക്കെ ഈ തോണ്ടു വിദഗ്ധന്മാർ തോണ്ടിയാൽ ഒരു മേത്തൊരു പാമ്പഴയുന്ന പോലത്തെ അനുഭവമാണ് സ്ത്രീക്കുണ്ടാകുക. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സ്ത്രീ എന്താണെന്നും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാതെ പുരുഷന്മാർ പറയും അത് ആസ്വദിക്കുന്ന സ്ത്രീകളുണ്ട് എന്ന് പറയും. അത് ആരുമില്ല, പക്ഷേ ഇവരുടെ ഒരു രീതിയാണ്. ഇന്ന് രാഹുൽ ഈശ്വർ ഇട്ടൊരു വീഡിയോ പുള്ളി ഒരു കാര്യം പറയുന്നുണ്ട്, സ്ത്രീ പുള്ളി നല്ല ഒരു മുടിയാ, നിൻ്റെ മുടി നല്ല ആടാ കൊള്ളാം എന്ന് ഒരു പെൺകുട്ടി കോളേജിൽ പഠിക്കുമ്പോൾ പറയുമ്പം രാഹുൽ ഈശ്വർ ആദ്യകാലത്ത് തെറ്റിദ്ധരിച്ചു, അവൾക്ക് എന്നോട് എന്തോ ഒരു താല്പര്യമുണ്ടെന്ന്. ഒരു താല്പര്യവും ഇല്ല, അത് കണ്ട് മുടി നല്ല ഹെയർ സ്റ്റൈലാ എന്നുള്ള രീതി പറഞ്ഞതേ ഉള്ളൂ. അപ്പം സ്ത്രീകളെ മനുഷ്യ മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഒരു പുരുഷൻ അത്രത്തോളം എത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ഹോട്ടലിൽ മുറിയെടുക്കുന്നു, ഒരു ഒരു സ്ത്രീ ഒരു ഹോട്ടലിൽ ഒരു മുറി എടുത്തിരിക്കുന്നു, ഇപ്പറേ വശത്ത് ഒരു പുരുഷനും ഒരു മുറി എടുത്തിരിക്കുന്നു. ഇപ്പറേ അതിസുന്ദരിയായ ഒരു സ്ത്രീയാണ് താമസിക്കുന്നത്, അപ്പുറേ ഒരു പുരുഷനുമാണെന്ന് വെച്ചോ സങ്കല്പം. ഇപ്പം ഇതിന് തർക്കങ്ങൾ ഇഷ്ടം പോലെ വരും, എന്നാലും ഒരു ഉദാഹരണം പറയുകയാണ്. അപ്പോൾ ആ സ്ത്രീയുടെ കൂടെ പോയി കിടക്കാനൊരവസരം ഈ പുരുഷന് കിട്ടുവാണെങ്കിൽ ഏ കിട്ടുവാണെങ്കിൽ ഈ സ്ത്രീയെ ഇന്ന് വരെ കണ്ടിട്ടുമില്ല, അറിയേയില്ല, ഒന്നുമില്ല, ആകെ കൂടി ഒരു നോട്ടത്തിൽ അവൾ അതിസുന്ദരിയാ എന്ന് മാത്രം വെക്കുക. ഈ പുരുഷനോട് പറയുക ആ സ്ത്രീയുടെ കൂടെ പോയി കിടക്കുക, കിടന്നു കിടക്ക പങ്കിടാൻ ഒരു അവസരം കിട്ടുകയാണ്, പുരുഷൻ അതിന് സമ്മതിക്കും. അതിന് മുന്നേ ആ സ്ത്രീയെ പരിചയം വേണമെന്നോ അവൾ ആരാണ് എന്താണെന്നൊന്നുമില്ല, വെറുമേ വെറുതെ പുറകെ പുറമേ നോക്കി. ഇപ്പം പറയും ഞങ്ങൾ അങ്ങനെയല്ലത്, എന്നാലും ഒരു എഴുപത്തഞ്ച് ശതമാനം പുരുഷന്മാരും അങ്ങനെയാണ്, ആ വേണേ പോയി കിടക്കും. അതേ സമയത്ത് അതേപോലെ ഒരു സുന്ദരനായ പുരുഷനാണേലും പരിചയമില്ലാത്തൊരു പുരുഷൻ്റെ ഒപ്പം പോയി കിടക്കാൻ പറഞ്ഞാൽ ആ സ്ത്രീക്ക് ആ താല്പര്യം ആ പുരുഷനോട് ഫിസിക്കലി തോന്നില്ല, ഒരാകർഷണം തോന്നില്ല, അറിയുന്ന ഒന്നുമില്ല, ഇനി അറിഞ്ഞാൽ പോലും തോന്നില്ല. അതാണ് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം. ഇതെൻ്റെ കാഴ്ചപ്പാട് പറഞ്ഞാൽ പൊങ്കാലയിടാൻ വരണ്ട, ഒരു സാധാരണ ഒരു കുടുംബത്തിലിരിക്കുന്ന സ്ത്രീയുടെ അഭിപ്രായമാണ് ഞാനീ പറഞ്ഞത്. അല്ല നിങ്ങൾ ഇതിനെ എല്ലാം കൂടെ കൂട്ടി ഉടനെ മറ്റു പല വഴിക്ക് വേണേൽ ഈ ഒരു ഉദാഹരണം നിങ്ങൾക്ക് തിരിച്ചു വിടാൻ പറ്റും, അങ്ങനെയൊന്നുമില്ല, ചുമ്മാ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ബോച്ചെ സത്യം പറഞ്ഞാൽ ജനങ്ങൾ ഈ പ്രാവശ്യത്തോടു കൂടി വേണേൽ പുള്ളിക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലും കൂളായിട്ട് ജയിച്ചു പോകും. കാരണം പുള്ളിയുടെ ശിരസിലൊരു പൊൻ കിരീടം പോലെ ആയിപ്പോയി. കാരണം പുള്ളിക്ക് അത് തിരിച്ചറിയാനും കൂടെ സാധിക്കുന്ന പോലെ ആയിപ്പോയി. ഇത്രയും ജനങ്ങളുടെ ഒരു പിന്തുണയുണ്ട് ഈ ഒരു സംഭവത്തിലൂടെ തിരിച്ചറിയാൻ സാധിച്ച അതാണ്. അത്ര ഹണി റോസ് മൂലം ബോച്ചയ്ക്ക് പോലും ചിന്തിക്കാനാകുന്നതിൻ്റെ അപ്പുറത്താണ് ജനങ്ങൾ ബോച്ചെ ഇഷ്ടപ്പെടുന്നുള്ള തിരിച്ചറിവ്. രണ്ടാമത് ബോച്ചയ്ക്ക് ഇനി അങ്ങോട്ട് ഏത് വഴി സിനിമയെ ഒരു ഉദ്ഘാടനം ചെയ്യാൻ ഇനിയിപ്പോൾ ഹണി റോസിനെയൊക്കെ പോലെയുള്ള ഒരാളെ ബോച്ചെ വിളിക്കേണ്ട കാര്യമില്ല, ബോച്ചെ തന്നെ ഉദ്ഘാടനത്തിന് പോകാം, അത്രേ അല്ലെങ്കിലും പോകുന്നുണ്ടായിരുന്നു തോന്നുന്നു. അതുപോലെ ആ ഒരു ജന ജനപ്രിയ നായകൻ എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് എത്തി, അതിനൊരു കാരണക്കാരിയായി മാറി എന്ന് മാത്രമേ ഉള്ളൂ ഇത്. രണ്ടാമത് ഈ ബോച്ചെ ഞാൻ സ്വന്തമായിട്ട് ആലോചിച്ച കാര്യമാണ്. ഈ ബോച്ചെ ജയിലിൽ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ ആലോചിച്ച്, ഇങ്ങേര് ജയിലിൽ പോകുമ്പോൾ ആ ജയിലിൽ ചിലപ്പോൾ എല്ലാവരും കുറ്റക്കാരാ ജയിലിൽ കിടക്കുന്നതെന്ന് പറയാൻ പറ്റില്ല അല്ലേ, നിരപരാധികൾ ഇഷ്ടം പോലെ ഉണ്ടാവും, സിനിമയിൽ തന്നെയല്ല നമ്മളറിയുന്നത്. അങ്ങനെയുള്ള ആരുടെയും ദൈവത്തിനെ എന്നും വിളിച്ച് വിളിച്ച് അവർ ദൈവമേ രക്ഷപ്പെടണേ എന്നുള്ളത് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ അവരുടെ ഭാര്യയും മക്കളും ഒക്കെ പുറത്ത് അനാഥരോ അല്ലെങ്കിൽ തെരുവിൽ അലിയ അലയേണ്ട അവസ്ഥയുണ്ടാവാം, വീടില്ലാത്തവരുണ്ടാവാം, വാടക വീടായിരിക്കാം, അസുഖം പിടിച്ചുള്ളവരാകാം, ഇവരായിരിക്കാം കുടുംബം നോക്കുന്നത്, ഇവർ ജയിലിലകത്തുമായി. അപ്പോൾ അവരിരുന്ന് സത്യം പറഞ്ഞാൽ ദൈവത്തിനെ വിളിച്ച് താഴെ ഇറക്കുന്നുണ്ടാവാം, എന്തെങ്കിലും ഒരു വഴി കാണുന്നു. ഈ മനുഷ്യനെ പോലൊരു മനുഷ്യൻ അവിടെ പോയി എല്ലാവരുമായിട്ട്, നമുക്കറിയാലോ ഇങ്ങേര് ഫ്രീ ആണല്ലോ, എല്ലാവരുമായിട്ടൊക്കെ പരിചയപ്പെട്ട് കാണും. ആർ ആർക്കെങ്കിലുമൊക്കെ ഒരു സഹായവും ആയിട്ടുണ്ടാവാം. തീർച്ചയായിട്ടും വെളിയിലിറങ്ങുമ്പോൾ ആ അവിടെ കണ്ടതിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സഹായവും കൃത്യമായിട്ട് കിട്ടിയിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ എല്ലാം ഒരു നിമിത്തമാണെന്ന് തോന്നുന്നു. കാരണം ഇനി അങ്ങോട്ട് ബോച്ചയ്ക്ക് നല്ല കാലം തന്നെയായിരിക്കും. ബോച്ചെ മൂലം ജയിലിൽ കിടന്ന ആർക്കെങ്കിലും ഒരു നല്ലതും വന്ന് കാണും. അതൊക്കെ ഇനി ഭാവിയിൽ നമുക്കറിയാൻ പറ്റുമായിരിക്കും. അങ്ങനെയാണ് മൊത്തത്തിൽ എനിക്കിത് കേട്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.